കണ്ണൂരിൽ ബിഷപ്പ് ഹൗസിൽ കയറി വൈദികനെ കുത്തിപ്പരിക്കേൽപ്പിച്ചു എന്നാണ് വാർത്ത. ധനസഹായം ചോദിച്ചെത്തിയ ആളാണ് അഡ്മിനിസ്ട്രേറ്റർ ഫാദർ ജോർജ് പൈനാടത്തിനെ കുത്തിപ്പരിക്കേൽപ്പിച്ചത്. പ്രതി കാസർഗോഡ് സ്വദേശിയായ മുഹമ്മദ് മുസ്തഫയാണ്. പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അർച്ചന രവീന്ദ്രനുണ്ട്. അർച്ചന, എപ്പോഴായിരുന്നു സംഭവം? എങ്ങനെയുണ്ട് നമ്മളുടെ ഈ ഫാദറിന്, ഫാദർ ജോർജ് പൈനാടത്തിന് ഇപ്പോൾ?
അരുൺ, ഇന്നലെയാണ് കേസിന് ആസ്പദമായ സംഭവം ഉണ്ടായത്. അതായത് ഈ കണ്ണൂർ ബിഷപ്പിലെത്തിയാണ് ധനസഹായം ചോദിച്ചെത്തിയ കാസർഗോഡ് സ്വദേശി മുഹമ്മദ് മുസ്തഫ കുത്തിപ്പരിക്കേൽപ്പിച്ചത്. അതായത് ധനസഹായം ചോദിച്ചെത്തുകയായിരുന്നു. തുടർന്ന് കാര്യങ്ങൾ, അതായത് തനിക്ക് വയ്യ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ അവിടെ പറഞ്ഞു. പക്ഷേ 1000 രൂപ മാത്രമേ ഇത്തരത്തിൽ വൈദികൻ നൽകിയുള്ളൂ എന്ന് ആരോപിച്ചാണ്, അതായത് ധനസഹായം കുറഞ്ഞു പോയി എന്ന് ആരോപിച്ചാണ് ആ സമയത്ത് ആ വൈദികനെ കുത്തി പരിക്കേൽപ്പിച്ചത്. അദ്ദേഹത്തിന് ഇപ്പോൾ കാര്യമായി പരിക്കില്ല എന്നുള്ളതാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. വലതു കൈക്കും അതുപോലെ വയറിനും കുത്തേറ്റ് വൈദികൻ ചികിത്സയിലാണ്. പക്ഷേ കാര്യമായി പരിക്കില്ല എന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നു. എന്നാലും ഇന്നലെയായിരുന്നു കേസിന് ആസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. എന്തായാലും ഇന്ന് രാവിലെയോടുകൂടി അത് ആ പ്രതിയെ അറസ്റ്റ് ചെയ്തൊരു സാഹചര്യമാണ്. കാസർഗോഡ് സ്വദേശി മുഹമ്മദ് മുസ്തഫയാണ് ഇപ്പോൾ അറസ്റ്റ് ആയിരിക്കുന്നത്. ഒരു ധനസഹായം ചോദിച്ചെത്തുകയായിരുന്നു. തുടർന്ന് ഇതിലെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് പോലീസ് വ്യക്തമാക്കുന്നു, നേരത്തെയും ഈ ഒരു പ്രതി, അതായത് ഈ ഒരു കണ്ണൂർ ബിഷപ്പ് ഹൗസുമായി പ്രതിക്ക് അവിടെ ജോലി ചെയ്ത ഒരാളായിരുന്നു ഇദ്ദേഹം, ഈ പ്രതി. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. അത്തരത്തിലൊരു വൈരാഗ്യമാണ്, എന്തോ ഒരു ആ ഒരു ജോലി സംബന്ധമായ ഒരു വൈരാഗ്യമാണ് ഇത്തരത്തിലൊരു കുറ്റകൃത്യത്തിലേക്ക് നയിച്ചതെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പോലീസ് വൃത്തങ്ങളടക്കം പറയുന്നത്. എന്തായാലും ഇപ്പോൾ വൈദികന് കാര്യപ്പെട്ട ഗുരുതരമായ അല്ലെങ്കിൽ കാര്യപ്പെട്ട പ്രശ്നങ്ങളൊന്നുമില്ല. ചെറിയ വലത് കൈക്കും വയറും ഉൾപ്പെടെയുള്ള ഒരു കുത്തേറ്റൊരു സാഹചര്യം തന്നെയാണ്.
ഓക്കെ, അത് ആശ്വാസകരമായ കാര്യമാണ്.
അരുൺ.
Thank you. കണ്ണൂരിൽ വൈദികനെ കുത്തി പരിക്കേൽപ്പിച്ചു എന്നൊരു വാർത്തയാണ് വരുന്നത്. കാര്യമായ പരിക്കേറ്റിട്ടില്ല എന്നത് ആശ്വാസകരമായ കാര്യം.